കളം പാട്ട് അഥവാ കളമെഴുത്തും പാട്ട് മണ്ഡലകാലത്തെ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്. അയ്യപ്പൻ, വേട്ടയ്ക്കൊരു മകൻ, സർപ്പം, ഭദ്രകാളി തുടങ്ങിയ ദേവസങ്കല്പങ്ങളുള്ള ഇടങ്ങളിൽ ആചാരാനുഷ്ഠാനത്തോടെ നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണിത്. പഞ്ചവർണ്ണപ്പൊടികൾ കൊണ്ടാണ് മൂർത്തിയുടെ കളം വരയ്ക്കുന്നത്. വരച്ച കളത്തിൽ മൂർത്തിയെ ചേങ്ങില, പറ, നന്തുണി എന്നിവ കൊട്ടി പാടി സ്തുതിക്കുന്നു. കുറുപ്പന്മാരാണ് പാടുന്നതും കളം വരയ്ക്കുന്നതും മായ്ക്കുന്നതും.
ചെളിൽ പൂവിതാനവും അതിൻ്റെ കീഴ്കളമിട്ട് ചെളിൽ പൂവിതാനവും അതിൻ്റെ കീഴ്കളമിട്ട് ചേലൊത്ത മണിപീഠം പുലിത്തോൽ കൈ
കാവുകൾ, ക്ഷേത്രങ്ങൾ, വീടുകൾ തുടങ്ങിയ ഇടങ്ങളിലാണ് ഇത്തരം ചടങ്ങുകൾ നടത്താറുള്ളത്. ഐശ്വര്യവർദ്ധനവ്, ദോഷനിവാരണം, കാര്യസാധ്യം, സമൃദ്ധി, കാര്യവിജയം എന്നിവ ഉണ്ടാവുന്നതിനാണത്രേ ഇത്തരം ചടങ്ങുകൾ നടത്താറുള്ളത്.
താളത്തിൽ സ്തുതിച്ച തോറ്റവും പാട്ടും കളത്തിൽ താളത്തിൽ സ്തുതിച്ച തോറ്റവും പാട്ടും കളത്തിൽ ചേലൊത്ത കളമിട്ട്.
കളമെഴുതുന്നതിനായി തയ്യാറാക്കുന്ന സ്ഥലത്തെ കെട്ടിവിതാനം എന്നാണ് പറയുന്നത്. അവിടെ കുരുത്തോല, ആലില, പൂക്കുല, മാവില, ആലില എന്നിവ കെട്ടി അലങ്കരിക്കുന്നു. ശേഷം ഉച്ചപ്പാട്ട് നടത്തും. ഗണപതി, പരദേവതമാർ തുടങ്ങിയ ദേവീദേവന്മാരെ പാടി സ്തുതിക്കുന്ന ചടങ്ങാണിത്. കളം കുറിക്കുന്ന ചടങ്ങാണ് പിന്നീട്. അരിപ്പൊടി, കരിപ്പൊടി എന്നിവ ഉപയോഗിച്ച് ആയുർരേഖ വരച്ച് കളം കുറിക്കുന്നു. ഇതിൽ നിന്നുമാണ് ബാക്കിയുള്ളവ വരയ്ക്കുന്നത്. വരച്ചു പൂർത്തിയാക്കിയ കളത്തിൽ പൂങ്കുല, വെറ്റില, നാളികേരം, ഉണക്കലരി എന്നിവ വയ്ക്കുന്ന ചടങ്ങാണ്.
പിന്നീടാണ് കളം കാണൽ നടക്കുന്നത്. കളം കണ്ടു തൊഴുത ഭക്തർ കാണിക്കയർപ്പിച്ചു കഴിഞ്ഞാൽ കളമൊഴിഞ്ഞ് കളംപാട്ട് ആരംഭിക്കുന്നു. അയ്യപ്പക്ഷേത്രങ്ങളിൽ ഉത്തിരം തിരുനാളെ ഉദയമേ പിറന്നയ്യൻ എന്നു തുടങ്ങുന്ന പാട്ടാരംഭിക്കും.
ചെളിൽ പൂവിതാനവും അതിൻ്റെ കീഴ്ക്കളമിട്ട് ചെളിൽ പൂവിതാനവും അതിൻ്റെ കീഴ്ക്കളമിട്ട് ചേർത്ത മണിപീഠം പുലിത്തോൽ കൈതൊഴുന്നേ. ചേർത്ത മണിപീഠം പുലിത്തോൽ കൈതൊഴുന്നേ. തലത്തിലരിയോ വെള്ളരിയോ വെറ്റില വച്ച തലത്തിലരിയോ വെള്ളരിയോ വെറ്റില വച്ച് താളത്തിൽ സ്തുതിച്ച തോറ്റവും പാട്ടും കളത്തിൽ താളത്തിൽ സ്തുതിച്ച തോറ്റവും പാട്ടും കളത്തിൽ.
കളംപാട്ടിന് ശേഷം പ്രധാന ചടങ്ങായ കളം മായ്ക്കലാണ്. മൂർത്തിയെ പാട്ടുപാടി കളത്തിലിരുത്തി വാഴ്ത്തി സ്തുതിച്ച ശേഷം ചൈതന്യത്തെ തിരികെ അയക്കുന്നതായും മൂർത്തി വന്നിരുന്നു എന്ന സങ്കല്പത്താൽ ആ കളം കർപ്പൂരാരതിയും ചേങ്ങില, ശംഖ്, പറ, വലന്തല എന്നിവയുടെ അകമ്പടിയോടെ കളം മായ്ക്കുന്നു.
മായ്ച്ച പഞ്ചവർണ്ണപ്പൊടികൾ പ്രസാദമായി ഭക്തർ സ്വീകരിക്കുന്നു.